ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ലുലു മാളിലെ പെറ്റ് കെയർ സെക്ഷനാണ്. അവിടെ ഒരു സെക്ഷന് പെറ്റ് കെയറായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾക്കിതുപോലെ അക്വേറിയം കാണാൻ സാധിക്കും. ഇതൊക്കെ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ മീനുകൾ, അതുപോലെ അക്വേറിയത്തിലിടുന്ന ചെടികൾ, അതുപോലെ പെറ്റ് റാറ്റ്, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും നമ്മൾക്കത്. നമ്മൾക്ക് വേണമെങ്കിൽ ഇത് കണ്ടോ പക്ഷി, ഇത് ഓരോ പക്ഷിക്കും 10,000 രൂപ വെച്ചാണ് ഇത് അവർ വിൽക്കുന്നത്. കണ്ടോ, നല്ല വിലയുണ്ട്. ആ ഒരു സെക്ഷൻ കാണാനും നല്ല ഇതാണ് പെറ്റ് റാറ്റ്. ഇതെന്തിനാണ് വളർത്തുന്നതെന്ന് എനിക്കറിയത്തില്ല, ഭംഗിക്ക് വേണ്ടിയിട്ടായിരിക്കാം. കണ്ടോ, ഇത് കുഞ്ഞുങ്ങളാ, അതുങ്ങളെ ഫീഡ് ചെയ്യുന്നതാ കാണുന്നത്. നമ്മളുടെ കുഞ്ഞു കുട്ടികൾ കുപ്പിയിൽ പാല് കുടിക്കും പോലെ അവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണിത്. കണ്ടോ, കുഞ്ഞുങ്ങൾ അതിനകത്തുനിന്ന് വെള്ളം കുടിക്കുന്നതാ ആ കാണുന്നത്. മാറി മാറി ഒത്തിരി ഉണ്ട്. ഇതൊക്കെ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നു ജോഡിയായിട്ടാണ് അവർ കൊടുക്കുന്നത്. ജോഡിക്ക് ഏതാണ്ട് 1000 രൂപയോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ വില. നമുക്കൊരു ഭംഗിക്ക് വളർത്തുന്നതായിരിക്കാം. ഏതായാലും ആ സെക്ഷൻ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി നമ്മൾക്ക് കാഴ്ചകളുണ്ട് ആ പെറ്റ് കെയറിൽ, പല
വെള്ളം കുടിക്കുന്നുണ്ടോ? വെള്ളം കുടിക്കുന്നത്.
ആ, വെള്ളം കുടിക്കുന്ന കണ്ടോ?
പല സെക്ഷൻ.
ഇത്
എനിക്ക് ലുലു മാളിൽ പോയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി ഇതായിരുന്നു.
നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ബോട്ടിൽ കൊടുക്കും പോലെ അല്ലേ?
അതെ.
ഉറങ്ങു വന്നിട്ട്
നമ്മൾക്ക് വാങ്ങിച്ചില്ലെങ്കിൽ തന്നെ ഇത് കാണാൻ നല്ല കൗതുകമാണ്.
Rabbits and others.
ഇത് ആൾക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ട്
Rabbits അല്ല.
റാബിസിന് എന്തിനാ ഇതിന്റെ ഇറച്ചി നമ്മൾ കൊടുത്തത്?
ഇങ്ങനെ ഓരോ ഇതുപോലെ ഈ പെറ്റ് റാറ്റ്
ഏ
അതിന് വെജിറ്റബിൾസ് കൊടുക്കാം.
ജോഡികളായിട്ടും അതുപോലെ പക്ഷികൾ,
വെജിറ്റബിൾസ് കൊടുക്കാം അല്ലേ?
ക്യാരറ്റ്, കാബേജ് ഇതൊക്കെ.
ഇതിനെന്നാ വിലയുണ്ട്?
പല രീതിയിലുള്ള പലതരത്തിലുള്ള
ഇതിന് 1200 രൂപ പെയർ രണ്ടെണ്ണം.
പെയർ, ഇതിന്റെ പെയറിന് 1200 രൂപ
പക്ഷികൾ ഒക്കെ വിൽക്കാൻ വെച്ചിരിക്കുക അവർ.
മറ്റേ ഇതിനാ ബേഡ്സിനാ?
ഒത്തിരി
ബേർഡ്സ് 3600 വരുന്നുണ്ട്, 7000 വരുന്നുണ്ട്.
നല്ല ഒരു കാഴ്ചയായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ചിലവഴിച്ചു.
ആണോ? ആ പെയറിന് പീസ്.
പീസ്.
അതിൻ്റെ ഫുഡാണ് ആയിട്ടിരിക്കുന്നത്. ആ ഫുഡ് കുടിക്കും, ഫുഡ് കഴിക്കും, വെള്ളം കുടിക്കും. അതായിരുന്നു അത്.
മോർട്ടാലിറ്റി ചത്തുപോവോ അത്?
അതിനെ വളർത്തുന്നത് അങ്ങനെയാണ്.
ഇത് ഇല്ല.
എന്തോ ഫുഡൊക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
നമ്മളിവിടെ തന്നെ ബ്രീഡാവുന്ന ഫാമിലി തന്നെ ബ്രീഡായി വരുന്നത്.
അതിന് കഴിക്കുന്ന കൊടുക്കുന്ന ഫുഡുകളാണല്ലോ.
ഇത് അതെന്താ വെള്ളം ഒഴിക്കണ?
അല്ല, ഇത് തുടയ്ക്കാനാ, തുടയ്ക്കാനാ.
ഏ, തുടയ്ക്കാൻ വേണ്ടി.
ഇത് ചെറിയ ചെറിയ പക്ഷികൾ, അതുപോലെ വലിയ പക്ഷികൾ.
ആ.
ഇതാണ് ആ പെറ്റ് കെയർ എന്ന് പറഞ്ഞ ആ സെക്ഷൻ. ലുലു മാളിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണണം. വാങ്ങിക്കാനായിട്ടൊക്കെ നമുക്ക് കോസ്റ്റ്ലിയാണ്, എന്നാലും കുറഞ്ഞ ഇത് കണ്ടോ, കിളികളിരിക്കുന്നത് കണ്ടോ, ഇതിനൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുക. അതിനൊക്കെ നല്ല വിലയുണ്ട്. ഒക്കെ സംസാരിക്കും, ചെറുതായിട്ടൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞവർ.
ഇത് ഈ പക്ഷിക്ക് 10,000 രൂപയാണ് വില. അങ്ങനെ പല വിലയുള്ള പക്ഷികളും അതുപോലെ പെട്രാറ്റും അതുപോലെ ചെറിയ ചെറിയ മീനുകളും അക്വേറിയത്തിലിടുന്ന മീനുകളും ഇതൊക്കെ അക്വേറിയത്തിലിടുന്ന ചെടികളാണ്. അതൊക്കെ നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അവിടെ പുറകിൽ വെച്ചിരിക്കുന്ന അവർ കപ്പിൽ വെച്ചിരിക്കുന്ന ഇതുപോലത്തെ ചെടികൾ അവർ വിൽക്കാനായിട്ട് അവിടെ കപ്പിൽ വെച്ചിട്ടുണ്ട്.
ആ, എടുക്കാം.
നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾക്കത് വാങ്ങിച്ചു കൊണ്ട് പോരാം. ഇതൊക്കെ പല പല അക്വേറിയം ടൈപ്പാണ്. അതിൻ്റെ ഫുഡും ഒക്കെ അതിനകത്തുണ്ട്. നമ്മൾക്ക് ഏത് നമ്മൾ വാങ്ങിക്കുന്നോ അതിൻ്റെയൊക്കെ ഫുഡ് അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കത് അതും വേണേൽ അതും വാങ്ങിക്കാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പക്ഷികളെ കൂട്ടം കൂടി ഇരിക്കുക. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് വിശ്രമിക്കുക അവർ. ഇവരിങ്ങനെ വെള്ളം കുടിച്ച് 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 നടക്കുക. ഞങ്ങൾ ലുലുവിൽ പോയപ്പോൾ ഞങ്ങൾ കണ്ടത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. നിങ്ങളിനി ലുലുവിൽ പോകുമ്പോൾ ഈ ഒരു സെക്ഷനിൽ കയറി ഇത് കണ്ട് ആസ്വദിച്ച്, അതുപോലെ ചെറിയ ചെറിയ ബോട്ടിലിൽ ഓരോ ഫിഷും ചെറിയ ചെറിയ ബോട്ടിലിൽ വെച്ച്
വെള്ളം കുടിക്കുന്നുണ്ടോ? വെള്ളം കുടിക്കുന്ന.
ആ, വെള്ളം കുടിക്കുന്ന കണ്ടോ ഇത്?
വിൽക്കാനായിട്ട് അവർ വെച്ചിട്ടുള്ളത്. ഹാങ് ചെയ്യുന്നതും വേണമെങ്കിൽ നമുക്ക് ഹാങ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ മേശപ്പുറത്തൊക്കെ വയ്ക്കാം.
നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ബോട്ടിൽ കൊടുക്കും പോലെ അല്ലേ?
അത് അവിടെ കുറേ ഉണ്ട്. അതൊക്കെ
അതെ.
ഉറങ്ങും വന്നിട്ട്.
നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയൊക്കെ ഉള്ളൂ.
റാബിറ്റ്സ് ആൻഡ് അതേഴ്സ്.
ഞങ്ങളൊരെണ്ണം വാങ്ങിച്ചു, 200 രൂപയേ ഉള്ളൂ.
റാബിറ്റ്സ് അല്ല,
അതുപോലെ അതിൻ്റെ ഫുഡ് 75 രൂപ കൊടുത്താൽ അതിൻ്റെ ഫുഡ് കിട്ടും.
റാബിസ്. എന്തിനാ ഇതിന്റെ ഇറച്ചി നമ്മൾ കൊടുക്കുന്നത്?
അത് ഒത്തിരി നാൾ നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും.
ഇതിനോ അതിന് വെജിറ്റബിൾസ് കൊടുക്കാം.
അങ്ങനെ ഞങ്ങളൊരു ബോട്ടിൽ വാങ്ങിച്ചായിരുന്നു.
വെജിറ്റബിൾസ് കൊടുക്കാം അല്ലേ?
ക്യാരറ്റ്, കാബേജ്.
ഇതിനെന്നാ വിലയുണ്ട്?
ഇതിന് 1200 രൂപ പെയർ, രണ്ടെണ്ണം.
അമ്പോ.
പെയർ. ഇതിന് പെയറിന് 1200 രൂപ.
മറ്റേ ഇതിനാ ബേഡ്സിനാ?
ബേർഡ്സ് 3600 വരുന്നുണ്ട്, 7000 വരുന്നുണ്ട്.
ആണോ?
ആ പെയറിന് പീസ്.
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 ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് വളർത്തുന്നതായിരിക്കാം, അല്ലാതെ ഇതിൻ്റെ അത് വീടുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വളർത്തുന്നതായിരിക്കാം ഇത് പെയറായിട്ട്.
മോർട്ടാലിറ്റി ചത്തുപോവോ ഇത്? ഇത് ഇല്ല.
നമ്മളിവിടെ തന്നെ ബ്രീഡാവുന്ന ഫാമിലി തന്നെ ബ്രീഡായി വരുന്ന.
ഇത് അതെന്താ വെള്ളം ഒഴിക്കണ?
അല്ല, അതിന് തുടയ്ക്കാനാ.
ഏ, തുടയ്ക്കാൻ വേണ്ടി തുടങ്ങി.
തുടയ്ക്കാനാ.
ഒരു സ്പ്രേ ചെയ്യുന്നുണ്ട് വെള്ളമൊക്കെ. Some pet care. Okay, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി പോകുമ്പോൾ നിങ്ങൾ കാണുക. ഓക്കെ.